ഹായ്, നമസ്കാരം. ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന 10 മിസ്റ്റേക്കുകളെ പറ്റിയാണ് കേട്ടോ. ആ മിസ്റ്റേക്കുകൾ എന്താണെന്നും അത് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള കാര്യവും നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ഒന്നാമത്തെ ഒരു മിസ്റ്റേക്കാണ് പാസീവ് ലേണിംഗ്. അതായത് നമ്മൾ പഠിക്കുന്ന സമയത്ത് ആ ഒരു വായിക്കുന്ന കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ വെറുതെ ഇങ്ങനെ വായിച്ച് വായിച്ച് വിടുന്ന ഒരു രീതിയുണ്ടല്ലോ, അതിനെയാണ് നമ്മൾ പാസീവ് ലേണിംഗ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വായിക്കുന്ന ഒരു കാര്യവും സത്യം പറഞ്ഞാൽ നമ്മുടെ മനസ്സിലിരിക്കുന്നുണ്ടാവില്ല. റിവൈസ് ചെയ്യാൻ എടുക്കുന്ന സമയത്തും കൃത്യമായിട്ട് നമുക്കത് ഓർത്തെടുക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് പാസീവ് ലേണിംഗ് നിങ്ങൾ ഒഴിവാക്കുക. ആക്റ്റീവ്ലി തന്നെ പഠിക്കുക. അതായത് ആക്റ്റീവായിട്ട് കാര്യങ്ങളെ റീകോൾ ചെയ്ത് പഠിക്കുക. കുറച്ച് തവണ ആ ഒരു പാഠപുസ്തകം അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ പഠിക്കാൻ എടുക്കുന്ന റാങ്ക് ഫയലോ അങ്ങനെ ഏത് പുസ്തകമാണോ പഠിക്കാൻ എടുക്കുന്നത് അതിലെ ഏത് ഭാഗമാണോ നിങ്ങൾ നന്നായി വായിച്ചു പഠിക്കുക. അതിനുശേഷം ഒന്ന് പുസ്തകം അടച്ചു വെച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് മനസ്സിൽ അത് കാണാതെ ഒന്ന് കാണാതെ പറഞ്ഞു നോക്കുക എന്നുള്ളതല്ല, ആ ഒരു നോട്ട് കാണാതെ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ പഠിച്ച എന്തുമാത്രം കാര്യങ്ങൾ എന്തുമാത്രം പോയിന്റ്സ് നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നുണ്ടെന്ന്. അങ്ങനെ എപ്പോഴും ആക്റ്റീവ്ലി നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഓർത്തിരിക്കുകയുള്ളൂ. സോ ആക്റ്റീവ് ലേണിംഗ് ആണ് നമുക്ക് വേണ്ടത്. അതേപോലെ തന്നെ പറ്റുമെങ്കിൽ അത് പഠിച്ചൊരു 30 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 45 മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഒന്ന് റിവൈസ് ചെയ്ത് നോക്കുക. സോ അപ്പോഴും നമുക്ക് മനസ്സിലാവും എന്തുമാത്രം കാര്യങ്ങളാണ് നമ്മൾ ഓർക്കുന്നത്, ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മറന്നത് എന്നുള്ളത്. അപ്പോൾ ആ മറന്ന പോയിന്റ്സ് ഒന്നുകൂടെ ഒന്ന് ബുക്ക് എടുത്തിട്ട് വായിച്ചു നോക്കുക. ഓക്കെ, അപ്പോൾ എപ്പോഴും ആക്റ്റീവ് ലേണിങ്ങിന് വേണ്ടിയിട്ട് ശ്രമിക്കുക, പാസീവ് ലേണിംഗ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു പോയിന്റാണ് ഇഗ്നോറിങ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്. നിങ്ങൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, നമ്മൾ ഒരു ചാപ്റ്റർ പഠിക്കാനെടുക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ നമ്മളൊരു കോമ്പറ്റീറ്റീവ് എക്സാമിനാണെങ്കിൽ ഒരു സിലബസ് എടുക്കുമ്പോൾ അതിൽ ഏത് ഭാഗമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യാം, previous year question papers refer ചെയ്യാം. അതിപ്പോൾ നിങ്ങളൊരു കോമ്പറ്റീറ്റീവ് എക്സാമിന് പഠിക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് previous year question papers available ആണ്. അതല്ല നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിലൊക്കെ എന്താണ് നമുക്ക് previous year question papers available ആണ് അല്ലേ. സോ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്തതിനു ശേഷം മാത്രം നമ്മളൊരു എക്സാമിലേക്ക് കടക്കുന്ന സമയത്ത്, ഇപ്പം സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എന്താണ് നമ്മൾ ഡെയിലി പഠിച്ചു പോകുമല്ലോ, അപ്പം നമ്മളിപ്പോൾ എപ്പോഴും ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ആവണമെന്നില്ല. പക്ഷേ ഒരു എക്സാമിലേക്ക് അടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾ കൂടുതൽ ഫോക്കസ് കൊടുത്ത് പഠിക്കുക. ഇനി ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിന് വേണ്ടിയാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും സിലബസ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ആ സിലബസിൽ നിന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഭാഗങ്ങൾ ഏതാണെന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ PSC പോലെയുള്ള പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നമുക്കറിയാം യൂട്യൂബിലൊക്കെ ധാരാളം വീഡിയോസ് ഉണ്ടല്ലേ. ഇപ്പോൾ 10th prelims എടുത്താലും വരുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ് എടുത്താലും ഒക്കെ ഏതാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് നമ്മൾ പഠിക്കേണ്ടത്, PSCയുടെ ഒരു ട്രെൻഡ് എന്താണ് എന്നുള്ളതൊക്കെ പറയുന്ന ധാരാളം വീഡിയോസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു വീഡിയോ മറ്റോ നിങ്ങൾ കാണുക.
അതിനുശേഷം നിങ്ങൾ പഠനം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അവിടെ ഒരു കാര്യമുണ്ട്, നമ്മളിനി യൂട്യൂബിലൂടെ ഓടി നടന്ന് പല വീഡിയോസ് കണ്ടിട്ട് ഇതിലൊരു ആക്ഷനും എടുക്കാതിരുന്നിട്ട് കാര്യമില്ല, അല്ലേ? പഠനം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് മനസ്സിലാക്കി വെറുതെ മനസ്സിൽ വെച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അത് നമ്മൾ പ്രാവർത്തികമാക്കണം, പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യണം, എങ്കിലേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ധാരാളം വീഡിയോസ് ഏതാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്നുള്ളത് നോക്കി ധാരാളം വീഡിയോസ് കണ്ട് ഇരുന്ന് നിങ്ങളുടെ സമയം കളയാതെ ഏതെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമുള്ള യൂട്യൂബ് ചാനൽസ് ഉണ്ടല്ലോ, ഇപ്പോൾ PSC പഠിപ്പിക്കുന്നതൊക്കെ ആണെങ്കിലും, അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ചാനലിൻ്റെ വീഡിയോ കണ്ട് ആ ടോപ്പിക്സ് not ചെയ്ത് വെക്കുക. അപ്പോൾ അവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് അറിയണമെന്ന് പറഞ്ഞാൽ ആ ടോപ്പിക്ക് മാത്രമേ പഠിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് മാത്രം പഠിച്ചാൽ മതി എന്നല്ല, അതിന് പ്രയോറിറ്റി കൊടുത്ത് പഠിക്കുക. അതിനുശേഷം ബാക്കിയുള്ള എന്താണ് ചെറിയ ചെറിയ ടോപ്പിക്കുകളും ബാക്കി ആ ഇപ്പോൾ ഒരു ചാപ്റ്റർ ആണെങ്കിൽ വേറെ കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്, അതൊക്കെ നമ്മൾ ഒന്ന് ജസ്റ്റ് പഠിച്ചു പോകണം. പക്ഷേ എപ്പോഴും പ്രാധാന്യം കൊടുത്ത് നന്നായി റിവൈസ് ചെയ്ത് ഓർത്തിരിക്കേണ്ടത് ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾക്കാണ്. അപ്പോൾ പ്രയോറിറ്റിയെ പറ്റി ഞാൻ പല തവണയും പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. മുമ്പ് നമ്മൾ ചെയ്ത ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു വീഡിയോയിലും പ്രയോറിറ്റിയുടെ ഇമ്പോർട്ടൻസിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് ഒരു കുട്ടി എനിക്ക് മെയിൽ അയച്ച സമയത്ത് പറഞ്ഞു, ആ ഒരു പ്രയോറിറ്റിയെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു എന്നുള്ളത്. കാര്യം ഒരു ഡേ തുടങ്ങുന്ന സമയത്ത് എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നമുക്ക് പ്രധാനപ്പെട്ടത്, എന്തൊക്കെ ആദ്യം ചെയ്യണം എന്നുള്ളത് അറിഞ്ഞിരുന്നാൽ തന്നെ നമുക്ക് ആ ഡേയെ നന്നായി മാനേജ് ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് പഠനത്തിൻ്റെ കാര്യത്തിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ പ്രയോറിറ്റൈസ് ചെയ്ത് തന്നെ പഠിക്കുക. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ചെയ്തിട്ടുള്ള ഒരു മിസ്റ്റേക്കാണ് not revise properly. ഞാൻ ശരിക്കും റിവിഷൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. Because exam ഹാളിൽ പോയിരിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും ഒക്കെ ഇത് പഠിച്ചതാണ്, പക്ഷെ അത് നമുക്ക് കറക്റ്റായിട്ട് ഏത് ആൻസർ എന്നുള്ളത് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴാണ് എന്താണ് റിവിഷൻ, എങ്ങനെ പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്തത്. സോ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ എന്തുമാത്രം പഠിക്കുന്നു എന്നുള്ളതല്ല, നമ്മൾ എത്രമാത്രം അത് ഓർത്തിരിക്കുന്നു. ഓർത്തിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? റിവൈസ് ചെയ്യണം. നമ്മുടെ ബ്രെയിന് ഒരു വട്ടം മാത്രം നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു കാര്യത്തിനെ അങ്ങ് കാലങ്ങളോളം ഓർത്ത് വെക്കാനുള്ള ഒരു സൂപ്പർ പവറൊന്നുമില്ല. പക്ഷെ ആൾക്കാർ എങ്ങനെയാണ് ഈ ക്വിക്കായിട്ടുള്ള മെമ്മറി ഗെയിംസും മെമ്മറി ട്രിക്സും ഒക്കെ ചെയ്യുന്നവരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവർ ശരിക്കും റിവിഷൻ, അതാണ്, അവർ പല ആവർത്തി ഒരു കാര്യത്തിനെ തന്നെ പഠിക്കുകയാണ്. ഇപ്പോൾ ഏത് എക്സാംസ് ക്ലിയർ ചെയ്തവരോട് ചോദിച്ചാലും നിങ്ങൾക്കറിയാം അവരും പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് റിവിഷൻ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് റിവിഷൻ മസ്റ്റാണ്. നിങ്ങളിപ്പോൾ ഒരു ഡെയിലി ടൈം ടേബിളൊക്കെ വെച്ച് പഠിച്ച് പോകുന്ന സമയമാണെങ്കിലും ഇപ്പോൾ ഒരു ദിവസം വേറെ പുതുതായിട്ടൊന്നും പഠിക്കാൻ പറ്റിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് തലേ ദിവസം പഠിച്ചത് റിവൈസ് എങ്കിലും ചെയ്ത് നോക്കുക. അത് നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും നിങ്ങളുടെ മുന്നോട്ടുള്ള എക്സാംസിലേക്ക്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചില സബ്ജക്റ്റ് പഠിക്കുന്ന സമയത്ത്, ഇപ്പം എക്സാമ്പിൾ മാത്സ്, ഇംഗ്ലീഷ് പോലുള്ള സബ്ജക്റ്റൊക്കെ പഠിക്കുമ്പോൾ അത് പ്രത്യേകിച്ച് കോമ്പറ്റേറ്റീവ് എക്സാമിന്, PSC പോലെയൊക്കെയുള്ള എക്സാമുകൾക്ക് വേണ്ടി പഠിക്കുന്നവരാകുമ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സബ്ജക്റ്റുകൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അതിപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ മാത്രമല്ല, ഇപ്പോൾ മാത്സിൻ്റെയൊക്കെ ഒരു ടോപ്പിക് എടുത്താൽ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാവുന്ന മാക്സിമം ക്വസ്റ്റ്യൻസ് കണ്ടെത്തി അത് വർക്കൗട്ട് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള സബ്ജക്റ്റുകൾ, ഇപ്പോൾ മാത്സ് ആണെങ്കിലും ഇംഗ്ലീഷിൻ്റെ ഗ്രാമറൊക്കെ ആണെങ്കിലും നമ്മൾ ജസ്റ്റ് അതിൻ്റെ തിയറി മാത്രം പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതിലേക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റില്ല. പലപ്പോഴും നമ്മൾ ഒട്ടും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാതെ തിയറി മാത്രമാണ് പഠിച്ചുകൊണ്ട് പോകുന്നതെങ്കിൽ ഒരു എക്സാമിലേക്ക് വരുന്ന സമയത്ത് കൂടുതലും എന്താണ് ഇത്തരത്തിലുള്ള ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് കാണുമ്പോഴത്തേക്കും നമുക്കിത് എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. കാരണം നമ്മൾ കൂടുതലും എന്താണ് അതിൻ്റെ ആ ഒരു തിയറി വെറുതെ വായിച്ചു പഠിച്ചുകൊണ്ടാണ് പോയത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും വർക്കൗട്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ അതുമാത്രമല്ല കേട്ടോ, ഈ എക്സാമിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഏറ്റവും ഫാസ്റ്റായിട്ട് നമുക്കൊരു ആൻസർ കിട്ടുക എന്നുള്ളതാണല്ലേ കാര്യം. ആ കിട്ടുന്ന ആൻസർ എന്താണ്, റൈറ്റ് ആൻസറും ആയിരിക്കണം. അപ്പോൾ നമുക്കവിടെ സമയം ലാഭിക്കാനും ഒക്കെ നല്ലത് ഇതേപോലെ ക്വസ്റ്റ്യൻസ് ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ട് പോകുന്നതാണ്. സോ അതാണ് മാത്സ്, ഇംഗ്ലീഷ് പോലുള്ള സബ്ജക്റ്റിൻ്റെ കേസിൽ പറയാനുള്ളത്. പലരും ഇത്തരത്തിലുള്ള സബ്ജക്റ്റ് ഇപ്പോൾ ഒരു ടോപ്പിക് എടുത്തിട്ട് ഒരു കൂടിപ്പോയ ഒരു 20 ക്വസ്റ്റ്യൻസ് മാക്സിമം ചെയ്തിട്ടുണ്ടായിരിക്കും, അതിനപ്പുറത്തേക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ നിൽക്കില്ല. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. റിവിഷന് വേണ്ടി എടുക്കുന്ന സമയത്തും ഒക്കെ നിങ്ങൾ എന്താണ് ക്വസ്റ്റ്യൻസ് തന്നെ വർക്കൗട്ട് ചെയ്ത് പഠിക്കാൻ നോക്കുക കേട്ടോ. ഇനി അടുത്ത ഒരു പോയിന്റ്, ഇപ്പോഴത്തെ ഈ ഒരു കാലത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. കാര്യം യൂട്യൂബൊക്കെ ഇതേപോലെ സജീവമായ ഒരു കാലത്ത് യൂട്യൂബിലൂടെ ഇഷ്ടംപോലെ ക്ലാസ്സുകളൊക്കെ നമുക്ക് കിട്ടുന്നത് ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള റിസോഴ്സുകളുടെ ഒരു ഓവർലോഡ് ഉണ്ടാവാറുണ്ടല്ലേ. ഇപ്പം നമ്മൾ തന്നെയാണെങ്കിലും ഓരോ ടോപ്പിക് എടുത്ത് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് വീഡിയോസ് കാണും, പല ക്ലാസ്സസ് ഫോളോ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അതിപ്പോൾ നമ്മളൊരു കാര്യത്തിനെ പറ്റി അത്രയും ഡെപ്തിലേക്ക് അറിഞ്ഞ് പോവേണ്ട ആവശ്യമില്ല. ഇത്തരത്തിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെക്കുകയാണ് വേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ റാങ്ക് ഫയൽ വെച്ച് പഠിച്ചിട്ട് എപ്പോഴും റാങ്ക് ഫയലുള്ളത് മാത്രം പോരാട്ടോ, അതൊരിക്കലും ഞാൻ റാങ്ക് ഫയൽ വെച്ച് മാത്രം പഠിച്ചാൽ മതി എന്ന് പറയില്ല. എന്നിട്ട് നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ക്ലാസ്സസ്, മാക്സിമം ഒരു 2 ക്ലാസ് വരെ പോവാം. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ആ ഒരു ടോപ്പിക്കിനെ തന്നെ ഒരുപാട് ഇരുന്ന് കാണേണ്ട ആവശ്യമില്ല. അതേപോലെ നിങ്ങൾ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും എവിടെ നിന്നാണ് നിങ്ങൾ പഠിച്ചത്, ആ ഒരു സോഴ്സ് നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ഇപ്പം അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. അതായത് SCERT, NCERT, ഇപ്പോൾ PSC എക്സാമിനൊക്കെ ആണെങ്കിൽ SCERT ആദ്യം നിങ്ങൾ ആ ഒരു ബേസ് ആയിട്ട് എടുത്തിട്ട് അത് നന്നായി പഠിക്കുക. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും. എന്നിട്ട് നമ്മൾ മറ്റ് എക്സ്ട്രാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വേറെ ക്ലാസ്സുകളോ അല്ലെങ്കിൽ വേറെ ബുക്കുകളൊക്കെ റെഫർ ചെയ്ത് പഠിക്കാൻ നോക്കാം. ഇനി ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾ NCERTയും കൂടെ, SCERT എന്തായാലും നമ്മൾ 10th level വരെയുള്ള എല്ലാത്തിനും SCERT മസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ +2 ലെവലാണെങ്കിലും ഡിഗ്രി ലെവലൊക്കെ ആണെങ്കിലും NCERTയിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. സോ NCERT നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അതിനുശേഷമാണ് ഈ പറഞ്ഞ പല പല പുസ്തകങ്ങളെ പറ്റി ഇപ്പം ഞാൻ പല വീഡിയോസിലും യൂട്യൂബ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഒരുപാട് പുസ്തകങ്ങളുടെ, അതായത് UPSC level എക്സാമുകൾക്കൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ റെഫർ ചെയ്യുന്ന പുസ്തകങ്ങളൊക്കെ പഠിക്കണം എന്നുള്ള രീതിയിൽ. അത് തീർച്ചയായിട്ടും അത് റെഫർ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ അവിടെ നിങ്ങൾക്ക് ഈ ഒരു NCERT എങ്കിലും ഏറ്റവും minimum SCERT plus NCERT base ഉണ്ടായിരിക്കണം. അല്ലാതെ നിങ്ങൾ പെട്ടെന്ന് ആ ഒരു പുസ്തകത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും അതിൽ നിന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഈ ബേസ് ഉറപ്പിച്ചിട്ട് മാത്രം അത്തരത്തിലുള്ള പുസ്തകങ്ങൾ വായിക്കുക. പിന്നെ പലരും ഇങ്ങനെ ഒരുപാട് ഇത്തരത്തിലുള്ള വീഡിയോസ് ഇടുമ്പോഴത്തേക്കും ചില ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിലും മനസ്സിലൊരു വിഷമം തോന്നും, ഓക്കെ നമുക്കിത് ഫോളോ ചെയ്യാൻ പറ്റുമോ, നമുക്കിത് പഠിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ പുസ്തകം വാങ്ങിച്ചു പഠിക്കാൻ പറ്റുമോ, ഇത് എവിടെ നിന്ന് പഠിക്കണം എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻസ് വരും. അങ്ങനെ അവരുടെ ഒരു കോൺഫിഡൻസ് മൊത്തം ലോ ആയി പോകുന്ന ഒരു കേസും സംഭവിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഇതിനൊന്നും ഒരുപാട്, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കുറേ വീഡിയോസ് കണ്ട് യൂട്യൂബിലാണെങ്കിലും നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള കുറേ വീഡിയോസ് ഉണ്ടല്ലേ. അപ്പം ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ടിരുന്ന സമയം കളയാതെ നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഇപ്പം ഈ ഇങ്ങനെ വലിയ വലിയ പുസ്തകങ്ങളുടെ പുറകെ പോകാൻ നിൽക്കുന്നവരാദ്യം നിങ്ങളോട് തന്നെ ഒന്ന് ചോദിക്കുക, നിങ്ങൾ SCERT complete പഠിച്ചു തീർത്തോ, നിങ്ങൾ NCERT complete പഠിച്ചു തീർത്തോ? ഇത് രണ്ടും നിങ്ങൾ പഠിച്ചു തീർത്തവരാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് കാര്യങ്ങൾ അറിയാം. എന്നിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു ബുക്ക് എടുത്ത് വായിച്ചാലും ഇത് കൂടുതലും ഇങ്ങനെയുള്ള ബുക്കുകളെല്ലാം എന്താണ്, ഇംഗ്ലീഷാണ് അല്ലെ, ഇംഗ്ലീഷിലാണ് എഴുതിയിട്ടുള്ളത്. നമ്മൾ വായിച്ച് മനസ്സിലാക്കി എടുക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്ലാസ്സുകൾക്കൊക്കെ ജോയിൻ ചെയ്ത് ആ രീതിയിൽ അത് നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടി വരും. സോ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ ആയി. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ആ ഒരു പുസ്തകം വായിച്ചാലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള നോട്ട്സ് എടുത്ത് നോക്കിയാലും ഒക്കെ നിങ്ങൾക്ക് എല്ലാം എക്സ്ട്രാ എന്നുള്ള രീതിയിൽ മനസ്സിലാക്കേണ്ടി വരത്തുള്ളൂ. പക്ഷേ ഇതിലൊന്നും ഒരു ബേസും ഇല്ലാത്തവർ ഈ മറ്റ് പുസ്തകങ്ങൾ റെഫർ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ടും ഇല്ലാത്തൊരവസ്ഥയാണ് വരാൻ പോകുന്നത്. പിന്നെ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ എപ്പോഴും ചെയ്യാറുള്ള ഒരു കാര്യമാണ്, എൻ്റെ ബ്ലോഗിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, കൂടുതൽ സമയവും ഞാൻ പഠിക്കാനിരിക്കുന്ന ആ ഒരു ടേബിള് നല്ല വൃത്തിയായിട്ട് തന്നെയായിരിക്കും ഇരിക്കുന്നത്. അത് എനിക്ക് ഒരു ഭയങ്കര നിർബന്ധമെന്നല്ല, എങ്കിലും ഞാൻ മാക്സിമം അങ്ങനെ വൃത്തിയാക്കി വെച്ച് നല്ല ഓർഗനൈസ്ഡ് ആയിട്ടിരുന്ന് പഠിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് എന്താ പറയുക, നല്ല രീതിയിൽ കാര്യങ്ങൾ ഓരോ സ്ഥലത്ത് കറക്റ്റായിട്ടിരിക്കുന്നു. നമുക്കാകെ ഒരു അലങ്കോലായി കിടക്കുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ ഒരു മൈൻഡിൻ്റെ ആ ഒരു ലേണിംഗ് പവർ ആയിരിക്കില്ല എല്ലാം ഓർഗനൈസ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നത്. അപ്പോൾ ഇതൊന്നും കെയർ ചെയ്യാത്ത ആൾക്കാരുണ്ട് കേട്ടോ, ഇതൊന്നും ആലോചിക്കാതെ പഠിക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ ചെയ്യുന്ന മിസ്റ്റേക്കുകളെ പറ്റിയാണ്. സോ ഇത് ഓഫ് കോഴ്സ് ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. സോ ഇങ്ങനെ നിങ്ങൾ ഇനി കുറച്ച് തവണ ഇതേപോലെ ഒന്ന് പഠിച്ചു നോക്കുക. ഇപ്പം നിങ്ങളുടെ ടേബിളൊക്കെ ആകെ വൃത്തികേടായി കിടക്കണം, അത് കൃത്യമായിട്ടൊന്ന് ഓർഗനൈസ് ചെയ്തിരുന്നിട്ട് പഠിച്ചു നോക്കുക. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ്, ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ഡിഫറൻസ് തീർച്ചയായിട്ടും മനസ്സിലാവുക. ഇനി അടുത്ത വലിയൊരു പ്രശ്നമാണ് ഓവർ തിങ്കിങ് എന്നുള്ളത്. അത് പഠിക്കുന്ന സമയത്തല്ല, നമ്മൾ എങ്ങനെ നടന്നാലും അല്ലേ, കുറേ ചിന്തകൾ, അതും ആവശ്യമില്ലാത്ത ചിന്തകൾ നമ്മുടെ മനസ്സിനെ ഒരുപാട് അലട്ടാറുണ്ട്.
നമുക്ക് ചിന്തകളില്ലാത്ത സമയം ഒന്നും തന്നെ ഇല്ലല്ലേ. ഇപ്പം നമ്മളൊരു മെഡിറ്റേഷൻ ചെയ്യാനിരുന്നാൽ പോലും നമുക്ക് തോട്ട്സ് വന്നുകൊണ്ടേയിരിക്കും. സോ നമുക്കതിനൊരു പരിധിക്കപ്പുറം കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റില്ല. പക്ഷേ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. നമുക്ക് നെഗറ്റീവായിട്ടുള്ളൊരു തോട്ട് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ച് ഇങ്ങനെ കാട് കയറി പോവാതെ അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് കഴിയും. അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് നെഗറ്റീവായിട്ടുള്ള ഒരു തോട്ട് വരുമ്പോൾ അതിൻ്റെ പുറകെ ഓക്കെ ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്ന് പറഞ്ഞ് ഇങ്ങനെ അതേ ചിന്തിച്ചു പോവാതെ, ഒന്ന് നെഗറ്റീവായിട്ടുള്ളൊരു തോട്ട് വരുമ്പോഴേ നമുക്ക് മനസ്സിലാവും നമുക്കത് നെഗറ്റീവ് തോട്ടാന്ന്. എങ്ങനെ മനസ്സിലാവും? നമ്മുടെ മൂഡൊന്ന് ഡള്ളാവും, നമുക്കാകെ ഒരു വിഷമമൊക്കെ തോന്നും. അപ്പം തന്നെ നമുക്ക് മനസ്സിലായി ഈ വന്നിരിക്കുന്ന തോട്ട് എന്താണ്, നെഗറ്റീവായിട്ടുള്ളൊരു ചിന്തയാണല്ലേ. അപ്പം അതിനെ ഇനി വെക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പം തന്നെ നിങ്ങളവിടെ ഓക്കെ ഇത് നമുക്ക് നെഗറ്റീവായിട്ടുള്ള ചിന്തയാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളെ സ്വിച്ച് ചെയ്യാൻ ശ്രമിക്കുക മറ്റെന്തെങ്കിലും കാര്യത്തിലേക്ക്. അപ്പോൾ അതെപ്പോഴും ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് പഠിക്കാനിരിക്കുന്ന സമയത്ത് നമ്മൾ ബുക്കെടുത്ത് ഫ്രണ്ടിൽ വെച്ചിട്ട് ഇങ്ങനെ പല പല കാര്യങ്ങളെ പറ്റി, ഇപ്പം PSC എക്സാമിലൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഇതുവരെ കിട്ടാതെ പോയ എക്സാം, ഇതുവരെ ചെയ്ത മിസ്റ്റേക്കുകൾ എല്ലാം ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കും. പിന്നെ അന്ന് അങ്ങനെ ചെയ്യാമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അന്ന് അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കും. അപ്പോൾ അതിലൊന്നും നിങ്ങൾക്ക് ഇനി കഴിഞ്ഞു പോയ കാര്യത്തിലൊന്നും ഒരു ചേഞ്ചും വരുത്താൻ പറ്റില്ലല്ലേ. അപ്പോൾ അതിനെപ്പറ്റി ഒരുപാട് ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇനി നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ പറ്റും. പക്ഷേ അതിനെയും പറ്റി എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. I mean ഫ്യൂച്ചറിൽ അങ്ങനെ വരുമോ ഇല്ലയോ എന്നുള്ളത് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഈ മൊമെന്റിൽ ഈ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് എന്നുള്ളതാണ് വേണ്ടത് അല്ലേ. അപ്പം ആ ഒരു പോയിന്റിൽ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്യുക. അപ്പം അവിടെ എന്താ ചെയ്യാനുള്ളത്? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ പഠിക്കാനുള്ളത്. സോ ആ സമയത്ത് പഠിക്കുക, അതിനുശേഷം മാത്രമേ ഇനി ഞാൻ ഇതിനെപ്പറ്റി ചിന്തിക്കൂ എന്നുള്ള രീതിയിൽ നിങ്ങളങ്ങ് പഠിക്കാനിരിക്കുക. പക്ഷെ നമ്മൾ ആ പഠനത്തിൻ്റെ ഒരു ഫ്ലോയിലേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ നമ്മുടെ മനസ്സിലേക്ക് ഈ ഒരു ചിന്ത വരാത്തൊരു രീതിയിലേക്ക് എത്തും. ഇനി അടുത്തൊരു കാര്യമാണ് മൾട്ടി ടാസ്കിംഗ് എന്നുള്ളത്. അപ്പോൾ ഈ മൾട്ടി ടാസ്കിങ് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് ഈ ജോലി ചെയ്യുമ്പോഴുള്ള കാര്യങ്ങളല്ല. I mean ഇപ്പം നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ ആ പകുതി അതാക്കിയിട്ട് അടുത്ത പോയി, അങ്ങനെ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ പഠിക്കുന്ന സമയത്ത്, ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോണിൽ നോക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക, നമ്മുടെ ഒരു ഫ്രണ്ട് വിളിക്കുന്നു, അപ്പോൾ ആ ഫ്രണ്ടിനോട് സംസാരിച്ചുകൊണ്ട് നമ്മൾ പഠിച്ച സാധനങ്ങൾ അടയാളപ്പെടുത്തുന്നു, നോട്ട്സ് നോക്കുന്നു, അല്ലെങ്കിൽ നോട്ട് എഴുതുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗുണവും ചെയ്യില്ല. അങ്ങനെയുള്ള മൾട്ടി ടാസ്കിങ് ആയി പഠനത്തിൽ ഒട്ടും തന്നെ ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇപ്പം നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് വാട്സപ്പിലൊരു മെസ്സേജിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. ഞാൻ മുമ്പ് എൻ്റെ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഫോണിൽ നിന്നുള്ള ആ ഒരു ഫോണുമായിട്ടുള്ള ആ ഒരു എന്താ പറയുക കോൺടാക്റ്റ് ഒഴിവാക്കാൻ, അല്ലെങ്കിൽ ആ ഒരു ഡിസ്ട്രാക്ഷൻ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നോട്ടിഫിക്കേഷൻസ് ഓഫാക്കി. എൻ്റെ ഫോണിലും ഈ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എല്ലാം ഉണ്ട്. പക്ഷേ ഒരു വർഷത്തിലധികമായി ഇതിൻ്റെ ഒന്നും നോട്ടിഫിക്കേഷൻസ് ഓണല്ല. ഞാൻ വാട്സപ്പിലെ ആവശ്യങ്ങൾക്ക് കയറുന്നുണ്ട്, അപ്പോൾ കാണുന്ന മെസ്സേജുകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ റിപ്ലൈ കൊടുക്കുന്നു. ഇപ്പം ഇൻസ്റ്റഗ്രാമിലും അതേപോലെ ഫേസ്ബുക്കിലും ഒക്കെ കയറി സ്റ്റാറ്റസും ഒക്കെ ഇടാറുണ്ട്. പക്ഷെ ഇപ്പം അത് നല്ല പോലെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ആ ഒരു കയറുന്ന സമയം. ഇൻസ്റ്റഗ്രാമൊക്കെ പണ്ടൊക്കെ ആണെങ്കിൽ ഒരു 1-2 വർഷം മുമ്പൊക്കെ ആണെങ്കിൽ എനിക്കിത് ഒഴിവാക്കണം, ഒരു പ്രത്യേകിച്ച് PG ഒക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മളൊരു എക്സാം ഒക്കെ വരുമ്പോൾ ഇതൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്തിട്ടായിരുന്നു പോകുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇതെൻ്റെ ഫോണിലുണ്ടെങ്കിലും ഞാനിത് നോക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ എൻ്റെ ഫോണിലുണ്ട്. ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലും ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒരു സ്റ്റാറ്റസ് ഇടാൻ കയറും, സ്റ്റാറ്റസ് ഇടുന്നു, പോകുന്നു, പിന്നെ അതിനെപ്പറ്റി ഒന്നും ബോധർ ചെയ്യുന്നില്ല. പലരും ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് അയക്കുന്ന മെസ്സേജുകളൊക്കെ ഞാൻ രണ്ടോ മൂന്നോ ദിവസങ്ങളൊക്കെ കൂടുമ്പോഴാണ് കാണുന്നത്. ചിലപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ വരെ കണ്ടതുണ്ട്. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, പൊതുവേ ഫ്രണ്ട്സൊക്കെ റീൽ അയച്ചു തരും. അങ്ങനെ നമ്മളതിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ സ്ക്രോൾ ചെയ്ത് പോയി കുറേ സമയം നമുക്ക് പോകും. പിന്നെ നമുക്ക് ബാക്കി പഠിക്കാനുള്ള മൂഡും ഒക്കെ പോകും. അപ്പോൾ ഈ ഫോൺ എങ്ങനെ ഫോണിൻ്റെ യൂസേജ് കുറയ്ക്കാം എന്നുള്ളതിനെപ്പറ്റി തീർച്ചയായിട്ടും ഞാനൊരു വീഡിയോ ചെയ്യാനുള്ള പ്ലാനുണ്ട്. സോ നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി ആ ഒരു വീഡിയോ അല്ല, നിങ്ങൾക്ക് എന്ത് ടോപ്പിക്കിനെ പറ്റിയാണ് അറിയാൻ ആഗ്രഹം എന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. സോ മൾട്ടി ടാസ്കിങ്ങിൻ്റെ കാര്യം കഴിഞ്ഞു. ഇനി അടുത്ത പോയിന്റ് ഇതാണ്, not taking enough breaks. അതും ഒരു പ്രശ്നം തന്നെയാണ്. അതായത് ഞാൻ മുമ്പ് എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് പോമഡോറോ ടെക്നിക്കിനെ പറ്റി. നിങ്ങൾ ആദ്യം ഒരു 25 മിനിറ്റ് സെറ്റ് ചെയ്തിട്ട് പഠിക്കാനിരിക്കുക, ഒരു 5 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക. ഇങ്ങനെ 2 മണിക്കൂർ നമുക്ക് പഠിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഈ പോമഡോറോ ടെക്നിക്ക് എന്ന് പറയുന്നത് ഇതേപോലെയുള്ള 4 സെഷൻസ് ആണ്. അതായത് 2 മണിക്കൂർ 25 മിനിറ്റ്സ്. ഇനി നിങ്ങൾക്ക് 2 മണിക്കൂർ പറ്റില്ല എന്ന് വിചാരിക്കുക, നിങ്ങൾ 1 മണിക്കൂർ ഇത് ചെയ്യുക, 25 മിനിറ്റ്സ് പഠിക്കുക, 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക, then 25 minutes പഠിക്കുക, പിന്നെ നിങ്ങളൊരു 10 15 മിനിറ്റ് ബ്രേക്ക് എടുത്തിട്ട് വന്നിരുന്നാൽ മതി. എന്തായാലും ഒരു ചെറിയ ചെറിയ ബ്രേക്കുകൾ ഇടയ്ക്കുള്ളത് നല്ലതാണ്. ഇനി എന്നാൽ ചില കാറ്റഗറി ഓഫ് ആളുകളുണ്ട്, അതായത് പഠിക്കാനിരിക്കുമ്പോഴായിരിക്കും വേറെ പല കാര്യങ്ങളും ഓർമ്മ വരുന്നത്. പ്രത്യേകിച്ച് ഇപ്പം ഞാനൊക്കെ ഒരു മദർഹുഡിലൂടെ കടന്നു പോകുന്ന ഒരാൾ ആയതുകൊണ്ടുകൂടെ പറയാണ്, ഇപ്പം നമ്മൾ ചിലപ്പോൾ പഠിക്കാനിരിക്കുമ്പോഴായിരിക്കും ഓക്കെ കുഞ്ഞിൻ്റെ ഈ ഒരു കാര്യം, ഇപ്പം ഡ്രസ്സായിരിക്കാം, അല്ലെങ്കിൽ ഇതെടുത്ത് വെച്ചില്ല, അല്ലെങ്കിൽ ഇത് മടക്കി വെച്ചില്ല എന്നുള്ള കാര്യമൊക്കെ ചിലപ്പോൾ ആ സമയത്ത് ഓർക്കും. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ഇതുപോലെ എന്തോർത്താലും ഞാൻ അപ്പം തന്നെ എണീറ്റ് പോകും, പിന്നെ ആ കാര്യം ചെയ്യാൻ പോകും. ഇപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, എപ്പോഴും പഠിക്കാനിരിക്കുന്ന സമയത്ത് ഒരു ബുക്കോ, ഇപ്പം നമ്മൾ എഴുതാനൊക്കെ എടുക്കുന്ന ഒരു ബുക്ക് കാണുമല്ലോ, ഒരു റഫായിട്ടുള്ള ഒരു ബുക്ക് കാണുമല്ലോ. അപ്പം ഈ ബുക്ക് അല്ലെങ്കിൽ ഒരു പേപ്പർ എൻ്റെ അടുത്തുണ്ടായിരിക്കും. അപ്പം ഞാൻ നമുക്ക് പെട്ടെന്ന് ഇരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു തോട്ട്സ് വരുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള, ഇപ്പം രാത്രിയൊക്കെ പഠിക്കുന്ന സമയത്തും പുലർച്ചെ എണീറ്റ് പഠിക്കുന്ന സമയത്തും അങ്ങനെ വേറെ നമുക്ക് എണീറ്റ് പോയി ചെയ്യാൻ മാത്രമൊന്നുമില്ല. പക്ഷേ പകലൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും അങ്ങനെ ഇപ്പം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവുമല്ലോ, ഇപ്പം ഫുഡ് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ ആണെങ്കിലും എന്തെങ്കിലും നേരത്തെ വേവിച്ച് വെക്കാനുള്ളത് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, പഠിക്കാനിരിക്കുന്ന സമയത്താണ് അത് ഓർക്കുന്നതെങ്കിൽ അപ്പം തന്നെ ഞാൻ ഈ പേപ്പറിൽ ജസ്റ്റ് എഴുതി വെക്കും. എന്നിട്ട് എന്തായാലും ഒരു 25 മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എണീക്കുമല്ലോ, അപ്പം ആ 5 മിനിറ്റ്സിലായിരിക്കും ഇത് പോയി ചെയ്യുന്നത്. ഇനി അടുത്തൊരു വലിയ പ്രശ്നമാണ്, ഞാനിപ്പോൾ കുറച്ച് മുമ്പ് ഒരു പോയിന്റ് പറഞ്ഞപ്പോൾ ഇതിനെപ്പറ്റി മെൻഷൻ ചെയ്തിരുന്നു, സ്ക്രോൾ ത്രൂ സോഷ്യൽ മീഡിയ. ഇപ്പോൾ നമുക്കറിയാം സോഷ്യൽ മീഡിയ ഒക്കെ ഇത്രയും സജീവമായിട്ട് നിൽക്കുന്ന കാലമാണ്. നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ ഫോണുണ്ട്, ഇഷ്ടംപോലെ നെറ്റുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ പഠിക്കാനിരിക്കുന്ന സമയത്ത് ഈ ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻസ് കാണുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി ക്ലിക്ക് ചെയ്ത് പോകും. നമുക്കത് എന്താണ് എന്നറിയാനുള്ള ഒരു ടെൻഡൻസി തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിനുണ്ടാവും. അപ്പോൾ അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്, നോട്ടിഫിക്കേഷൻസ് ഓഫാക്കിയിടുക, മാക്സിമം പഠിക്കുന്ന സമയത്ത് ഫോൺ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
മുമ്പ് ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അതായത് ടൈമറിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞല്ലോ. ഈ ഒരു 25 മിനിറ്റ്സ് ഒക്കെ വെച്ച് പഠിക്കുമ്പോഴത്തേക്കും കൂടുതൽ നല്ലതൊരു ടൈമർ യൂസ് ചെയ്യുന്നതായിരിക്കും. പലരും ഫോൺ യൂസ് ചെയ്ത് പഠിക്കാൻ നോക്കും. പക്ഷെ നമ്മളിപ്പോൾ ഫോണിൽ ടൈമറാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും ഫോൺ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പല വഴി പോകും. അപ്പോൾ അതുകൊണ്ട് ഒരു 200 250 രൂപയ്ക്കൊക്കെ ഉള്ളിൽ നിൽക്കുന്ന ടൈമർ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ടൈമർ വാങ്ങിച്ച് നമ്മൾ പഠിക്കാൻ വേണ്ടി സെറ്റ് ചെയ്യുക. മാക്സിമം ഫോൺ എടുക്കാതിരിക്കുക. അപ്പോൾ ആ സമയത്ത് കോൾ വന്നോട്ടെ, അല്ലെങ്കിൽ ആ സമയത്ത് മെസ്സേജ് വന്നോട്ടെ, ഇതെല്ലാം ഒരു 25 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് റിപ്ലൈ ചെയ്താൽ മതി. ഇനി അത്ര അർജൻറ്റ് ആയിട്ടുള്ളതാണെങ്കിൽ ഒരു കോള് രണ്ടോ മൂന്നോ വട്ടമൊക്കെ വിളിക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി എടുത്താൽ മതി. അല്ലാതെ ഫോൺ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഫോൺ എടുത്ത് ജസ്റ്റ് ഒന്ന് നമ്മൾ വേറൊരു കാര്യം നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഫോൺ എടുക്കുന്നത്. പക്ഷെ നമ്മൾ എന്താ പറയുക, അതിൻ്റെ കൂടെ അങ്ങോട്ട് പിന്നെ പോകും. അതേപോലെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക്, ഇപ്പം ഞാനൊക്കെ ആണെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചില കാര്യങ്ങളൊക്കെ ഇതൊന്ന് ഗൂഗിൾ ചെയ്തേക്കാമെന്ന് വിചാരിക്കും. ഇപ്പം ചില എന്തെങ്കിലും ഒരു കാര്യത്തിനെ പറ്റിയിട്ടുള്ള കൂടുതൽ അറിവിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൂടുതൽ വായിക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ ചെയ്യാൻ നോക്കും. അപ്പോൾ മുമ്പൊക്കെ ഞാനത് ഗൂഗിൾ ചെയ്യാൻ പോകും. പക്ഷേ അത് ഗൂഗിൾ ചെയ്ത് വരുമ്പോഴത്തേക്കും അത് വായിക്കും, പിന്നെ അടുത്തത് വായിക്കും. അങ്ങനെ എന്താണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ പോകും. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം, മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്താണോ അപ്പോൾ ഗൂഗിൾ ചെയ്യാൻ തോന്നുന്നത് അതൊരു പേപ്പറിൽ എഴുതി വെക്കുക. ഇപ്പം ഞാനൊക്കെ ആണെങ്കിലും പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ വെറുതെ പറയുകയാണ്, ഇപ്പം നമുക്ക് ഗ്രീൻ ഹൗസ് എഫക്റ്റിനെ പറ്റി കൂടുതൽ അറിയണം, അതിൻ്റെ പിക്ചേഴ്സൊക്കെ ഇപ്പോൾ ശൈത്യ രാജ്യങ്ങളിലൊക്കെ സസ്യങ്ങളൊക്കെ വളർത്തുന്നത് ആ ഒരു സെറ്റപ്പിലാണല്ലോ. അപ്പോൾ അതിൻ്റെ പിക്ചേഴ്സൊക്കെ കാണുന്നുണ്ടെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് ഗൂഗിൾ ചെയ്യാൻ പോവില്ല. പകരം ഈ പറഞ്ഞ പോലെ ഒരു പേപ്പറിൽ എഴുതി വെക്കും. എന്നിട്ട് പഠിച്ചു കഴിഞ്ഞ് നമ്മൾ ആ ഒരു ബ്രേക്ക് സമയമുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ നോക്കി വായിച്ച് ഇരിക്കും. അപ്പോൾ നമുക്കതൊരു ടൈപ്പ് ഓഫ് റിലാക്സേഷനുമാണ്. ഓക്കെ, ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് സ്ട്രെസ് കൊടുത്ത് അവിടെ പഠിക്കുകയല്ല, എന്നാൽ ആ കാര്യത്തിനെ പറ്റി കുറച്ചുകൂടെ ആഴത്തിൽ നമ്മുടെ മനസ്സിൽ ഇരിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. സോ അപ്പം ഇതാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ള ആ 10 മിസ്റ്റേക്സും അതേപോലെ അതിൻ്റെ സൊല്യൂഷൻസും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. So thank you for watching.